ഈ മെത്രാസനത്തിനെ നാളിതുവരെ ഭരിച്ച് നയിച്ച നമ്മളിൽ നിന്ന് വിട്ടുപോയിരിക്കുന്ന മേൽപ്പട്ടക്കാരെയും വൈദികരെയും അൽമായ നേതൃത്വത്തിലിരുന്ന പ്രിയ സഹോദരങ്ങളെയും ദൈവസന്നിധിയിൽ ഓർക്കുന്നു. പ്രയാസത്തിന്റെയും പ്രതിസന്ധിയുടെയും കാലഘട്ടത്തിൽ, വേദനകളുടെയും ദുഃഖഘട്ടത്തിന്റെയും കാലഘട്ടത്തിൽ പള്ളിയിൽ വന്നൊന്ന് പ്രാർത്ഥിക്കുവാനോ പൂർവികരുടെ കല്ലറയിൽ പോയി ഒന്ന് മെഴുകുതിരി കത്തിക്കുവാനോ തലയ്ക്കൽ നിന്നൊന്ന് പ്രാർത്ഥിക്കുവാനോ കഴിയാഞ്ഞിരുന്ന കാലഘട്ടത്തിൽ കണ്ണുനീരോടെ നമ്മെ ചേർത്ത് പിടിച്ച നമ്മുടെ പിതാക്കന്മാർ, വൈദിക ശ്രേഷ്ഠർ, അൽമായ നേതൃത്വം, അവർ നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം, അവർ നേടിത്തന്ന ഈ ആരാധനാ സംസ്കാരം, അതിനു മുമ്പിൽ സഭയുടെ ഒരു അൽമായ നേതാവെന്ന നിലയിൽ ഞാൻ തലകൾ കുനിക്കുകയാണ്. ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞ് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിച്ചു കൊള്ളാം. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ആരോഗ്യപരമായ കാരണങ്ങളുള്ളതുകൊണ്ട് എനിക്ക് ഫിസിയോതെറാപ്പിയുണ്ട്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പേ എനിക്ക് ഫിസിയോതെറാപ്പിക്കായി ഫിസിയോതെറാപ്പിസ്റ്റ് എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം, തെറാപ്പിസ്റ്റ് തെറാപ്പിസ്റ്റിന്റെ ബാഗിനകത്ത് ചുറ്റിക വല്ലതും ഉണ്ടോ എന്നാണ്. ഇല്ലേ? ഞാൻ എൻ്റെ തെറാപ്പിക്ക് വന്ന തെറാപ്പിസ്റ്റിനോട് ചോദിക്കുകയാണ്, താങ്കളുടെ ബാഗിനകത്ത് എന്നെ കൊല്ലുവാനുള്ള എന്തെങ്കിലും മാരക ആയുധങ്ങൾ കരുതിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നമ്മുടെ തലമുറയുടെ യാത്ര എങ്ങോട്ടെയാണെന്ന് നാം ചിന്തിക്കണം. സ്വന്തം മക്കളോട് നാം നാളെ ചോദിക്കേണ്ട ചോദ്യമാണ്, മകനെ മകളെ, പ്രായമാവുമ്പോൾ നീ എന്നെ കരുതുമോ എന്ന് നീ ചോദിച്ചിട്ട് കാര്യമില്ല. മകളെ മകനെ, എന്നെ കൊല്ലുവാനുള്ള ആയുധം നിന്റെ ബാഗിൽ നീ കരുതിയിട്ടുണ്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ, ആശുപത്രിയിൽ ക്യാൻസർ വന്ന് കീമോ എടുത്ത് കഴിയുന്ന അമ്മ, ചുറ്റിക കൊണ്ട് മാരകമായി തലയോട്ടി തകർത്ത അമ്മ, ഇന്നലെയും ജഡ്ജിയുടെ മുമ്പിൽ കൊടുത്ത സത്യവാങ്മൂലം എന്ന് പറയുന്നത് ഞാൻ കട്ടിലിൽ നിന്ന് താഴെ വീണ് മുറിവേറ്റതാണെന്ന്. കാരണം ആ അമ്മ അറിയുന്നില്ല ആ മകൻ മറ്റഞ്ചു പേരെ കൊന്നിട്ടുണ്ടെന്ന് അമ്മ പ്രതീക്ഷിക്കുന്നുമില്ല. മറ്റൊരിടത്ത് അമ്മ പറയുകയാണ്, എൻ്റെ മകന് ജാമ്യം കൊടുക്കരുത്, ഇവന്റെ അച്ഛനെ കൊന്നത് ഇവനാണ് എന്ന് പറയുന്ന മറ്റൊരമ്മ. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ കൂട്ടുകാർ നാൽപ്പത് പേര് കൂടി ഒരു സഹോദരന്റെ പത്താം ക്ലാസ്സിലേക്ക് പരീക്ഷ പരീക്ഷയ്ക്ക് പോകുന്ന ഒരു കുഞ്ഞിന്റെ തലയടിച്ച് പകളിക്കുകയാണ്, തലയോട്ടി തകർന്നു പോവുകയാണ്. പരിശുദ്ധ ബാബാ തിരുമേനിയും ഭദ്രാസന സഹായ മെത്രാപ്പോലിത്തായും അമ്മേലച്ചനൊക്കെ ഓർമ്മിപ്പിച്ച ചില ചോദ്യങ്ങളുടെ മുമ്പിൽ സഭ പ്രതികരിക്കണ്ടേ? നമ്മുടെ ദൗത്യം എന്താ? ദേവാലയത്തിൽ വന്ന് കുർബാന അനുഭവിച്ച് പൊതുയോഗത്തിലിരുന്ന് നമ്മുടെ ആരാധന ജീവിത ജീവിതത്തെ ആഘോഷ ജീവിതങ്ങളാക്കി മാറ്റുക എന്ന് മാത്രമാണോ? സമൂഹത്തിൽ നടക്കുന്ന പ്രതിസന്ധികളെ ചോദ്യം ചെയ്യേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? രണ്ട് ഏതാണ്ട് രണ്ടു വർഷം മുമ്പ് മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടാ, ഇവിടുത്തെ സർക്കാരുകളും സഭയും സമൂഹവും മറന്നുപോയ റിപ്പോർട്ട്. പാകിസ്ഥാനിൽ നിന്ന് വന്നൊരു ബോട്ടിൽ നിന്ന് ഇരുപത്തയ്യായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചു എന്നുള്ളതാണ്. ബോട്ടിൽ കൊണ്ടുവന്ന ഇരുപത്തയ്യായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് ഈ കേരളത്തിലേക്ക് കൊണ്ടുവന്നത് കത്തിക്കാനല്ലല്ലോ, നശിപ്പിച്ച് കളയുവാനുമല്ലല്ലോ, നമ്മുടെ സമൂഹത്തിൽ വിൽക്കുവാനാണെന്നുള്ള ബോധ്യം നമ്മുടെ സർക്കാരുകൾക്കോ രാഷ്ട്രീയ നേതൃത്വത്തിനോ സഭാ നേതൃത്വത്തിനോ ഉണ്ടാകാതിരുന്നത് വലിയ തെറ്റല്ലേ? സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സിനഡ് കൂടുമ്പോൾ ഇത് ചർച്ച ചെയ്യണ്ടേ? ലഹരിക്കടിമയാകുന്ന ഒരു തലമുറ, അതിനെ എങ്ങനെ നാം നിലനിർത്തണം, അതിനെ എങ്ങനെ നാം ഇല്ലാതെയാക്കണം? അപ്പൊ നമ്മൾ പറയുന്നത് നമ്മുടെയൊന്നും വിഷയമല്ല. കാരണം നാം എന്ത് ഇന്ന് കേട്ടാലും ആദ്യം ചിന്തിക്കുന്നത് അവരുടെ കുടുംബ പേരെന്താ, അവൻ ക്രിസ്ത്യാനിയാണോ, അവൻ ഹിന്ദു ആണോ, അവൻ മുസ്ലിമാണോ എന്നാ ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞൊരു ദിവസം നമ്മുടെ സഭയിൽപ്പെട്ട സഭയുടെ സമിതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സഹോദരന്റെ മകൻ മരിച്ചുപോയി, ആത്മഹത്യ ചെയ്തു. കാരണം പരീക്ഷയ്ക്ക് തോറ്റുപോയി. സേവരസ് തിരുമേനി നമ്മെ ഓർമ്മിപ്പിച്ച പോലെ കൊല്ലുവാനും മരിക്കുവാനും ഒരു പ്രയാസമില്ലാത്ത ഒരു തലമുറയെ നാം ഇങ്ങനെ വളർത്തിയെടുക്കുക. ഭവനങ്ങൾ ദേവാലയമായി മാറുന്നില്ല. അതുകൊണ്ട് ഈ കുടുംബ സംഗമം നമ്മുടെ കുടുംബങ്ങൾ മാത്രമല്ല, സമൂഹം ഒരു കുടുംബമാണെന്ന് കാണുവാനും സമൂഹത്തിന്റെ പ്രതിസന്ധിക്കെതിരെ പോരുവാടുവാൻ ഈ മെത്രാസനത്തിനും മെത്രാസനത്തിനും ആധ്യാത്മിക സംഘടനകൾക്കും ബാധ്യതയുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ട സഹോദരങ്ങൾ ഇപ്പോഴും ഭവനമില്ലാതെ മാറി നിൽക്കുമ്പോൾ അത് സഭയുടെ പ്രതിസന്ധിയല്ലേ? അത് ഈ സമൂഹത്തിന്റെ പ്രതിസന്ധിയല്ലേ? സഭ അതിൽ ഇടപെടണ്ടേ? അങ്ങനെ സമൂഹത്തിൽ നടക്കുന്ന വിവിധങ്ങളായ പ്രതിസന്ധിയിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്നത് രാഷ്ട്രീയക്കാരുടെ ഉത്തരവാദിത്തമല്ല. ക്രിസ്തു സംസ്കാരത്തിൽ വളർന്ന മാർത്തോമൻ പൈതൃകമുള്ള ഈ ദേശത്തിന്റെ സംസ്കാരം വളരുന്ന ഒരു തലമുറയുടെ ആവശ്യമാണ്. ഇവിടെ നല്ല തൊഴിലവസരം ഉണ്ടാകണമെന്നും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന തലമുറകളെ ഈ സംസ്ഥാനത്ത് നിലനിർത്തണം, ഈ രാജ്യത്ത് നിലനിർത്തണം എന്ന് പറയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ? അത് ഈ സഭ ചെയ്യണം. സഭയുടെ ദൗത്യബോധങ്ങളാണിത്. അതേപോലെ തന്നെ ഇന്നും സഭയില്ലാതെയാക്കുവാൻ നടക്കുന്ന തോറ്റ് ഈ രാജ്യത്തിന്റെ നിയമം ഒരു നീതി എന്താണെന്നും ഈ രാജ്യത്തിന്റെ നിയമം ഒരു കോടതി വിധി തന്നാൽ അതനുസരിക്കത്തില്ല എന്ന് പറഞ്ഞ് അത് മറികടക്കുവാനും അതിനെ ഇല്ലാതെയാക്കുവാനും അതിനെ വെല്ലുവിളിക്കുവാനും നടത്തുന്ന ഒരു തലമുറ. ആ തലമുറ എന്നും സഭ കരുതലോടെയും പ്രാർത്ഥനയോടെയും ഈ സഭയെ മുറിക്കുവാനും ഈ സഭയെ രണ്ടാക്കുവാനും കഴിയുകയില്ലെന്നും ഈ രാജ്യത്തിന്റെ നിയമവും ഈ രാജ്യത്തിന്റെ സത്യവും സഭ മുമ്പോട്ട് വെക്കുന്ന തദ്ദേശീയമായ ഒരു സംസ്കാരത്തെ ഉൾക്കൊള്ളുവാൻ, അതാണ് മർത്തോമൻ പൈതൃകം.
നമ്മുടെ മെത്രാസന സെക്രട്ടറി നമ്മെ ഓർമ്മിപ്പിച്ച നമ്മുടെ ചരിത്രം അതാണ്. ജാതിക്ക് തലവന്മാരാലും അർക്കദിയോക്കന്മാരാലും ഭരിക്കപ്പെട്ട ഈ സഭയുടെ സ്വാതന്ത്ര്യം അതാർക്കും അടിയറവ് പറയുവാനുള്ളതല്ല. അത് നിലനിർത്തുവാൻ ആ പോരാട്ടത്തിൽ ഇന്നും സഭയുടെ പിതാക്കന്മാർ പരിശുദ്ധ ബാബാ തിരുമേനി ഏറെ പ്രയത്നങ്ങൾ നടത്തുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കുവാം. ഈ സഭ ഒന്നാകണം. ഈ സഭ ഒന്നാണ്, ഒരു സംശയവുമില്ല. എന്നാൽ സഭയെ ഇല്ലാതെയാക്കുവാനും സഭയെ നശിപ്പിക്കുവാനുമുള്ള ദുഷ്ടശക്തികൾക്കെതിരെയുള്ള പോരാട്ടം എന്നും ഈ മെത്രാസനം നടത്തിയിട്ടുണ്ട്. തുടർന്ന് നടത്തുവാനും ഈ മെത്രാസനത്തിന്റെ എല്ലാ ആധ്യാത്മിക സംഘടനകൾക്കും എല്ലാ ആധ്യാത്മിക സംഘടനകൾക്കും നേതൃത്വം കൊടുക്കുന്ന വൈദിക ശ്രേഷ്ഠർ, അൽമായ നേതൃത്വം, ഈ മെത്രാസനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന വൈദിക ശ്രേഷ്ഠർ, ഈ മെത്രാസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മെത്രാസന കൗൺസിൽ, മെത്രാസന സെക്രട്ടറി ജോസ് അച്ഛൻ ഉൾപ്പെടെയുള്ള നേതൃത്വം, ഇതിന്റെ അസിസ്റ്റന്റ് മെത്രാപ്പോലിത്തയായിരിക്കുന്ന സേവേറിയസ് തിരുമേനിയും ഈ മെത്രാസനത്തിന് ഏറെ കരുതലോടെയും പ്രേമത്തോടെയും നയിക്കുന്ന സഭയുടെ പരമാധ്യക്ഷൻ ബാബാ തിരുമേനി, ഈ പിതാക്കന്മാരുടെയും അൽമായ നേതൃത്വത്തിന്റെയും എല്ലാ പ്രവർത്തനങ്ങൾക്കും നന്ദിയും ആശംസയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.